വിശാഖം നക്ഷത്രം രാശിചക്രത്തിൽ 200 ഡിഗ്രിക്കും 213 ഡിഗ്രി 20 മിനിറ്റിനും ഇടയിൽ വ്യാപിച്ചു കിടക്കുന്നതാണ്. ഈ നക്ഷത്രത്തിന്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം തുലാം രാശിയിലും അവസാന കാൽഭാഗം വൃശ്ചികം രാശിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ രാശിഭേദം വിശാഖ നക്ഷത്രക്കാരുടെ സ്വഭാവത്തിലും ആരോഗ്യകാര്യങ്ങളിലും പ്രതിവിധികളിലും നിർണായകമായ വ്യത്യാസം വരുത്തുന്നുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ തേജസ്സും സൗന്ദര്യവും ആകർഷണീയതയുള്ളവരായിരിക്കും. സംസാരത്തിൽ സരസവും ധാരാളം സുഹൃത്തുക്കളെ സമ്പാദിക്കുന്നവരുമാണ്. ഈശ്വരഭക്തിയും നീതിബോധമുള്ളവരുമാണ് ഇവർ. സ്വപരിശ്രമത്തിലൂടെ ജീവിതത്തിൽ വിജയം നേടുന്നവരുമാണ്. എന്നിരുന്നാലും മറ്റുള്ളവരുടെ വികാരങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകാതിരിക്കുക, സ്വന്തം തീരുമാനങ്ങളിൽ അടിയുറച്ചു നിൽക്കുക, ചിലപ്പോൾ മുൻകോപം പ്രകടിപ്പിക്കുക എന്നിവ ഇവരുടെ ദോഷങ്ങളായി കണക്കാക്കുന്നുണ്ട്. ഒക്ടോബർ മാസത്തെ ഫലത്തെ നിർണ്ണയിക്കുന്നത് രണ്ട് പ്രധാന അല്ലെങ്കിൽ സുപ്രധാന ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റമാണ്. സൂര്യന്റെ നീചാവസ്ഥയും വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതിയും. മാസം പൊതുവെ രണ്ട് പകുതികളായി തിരിച്ച് ഫലങ്ങൾ വിലയിരുത്തുന്നതാണ് ഏറ്റവും ഉചിതം. 2025-ൽ ശനി മീനൻ രാശിയിലേക്ക് സഞ്ചരിക്കുന്നത് വിശാഖ നക്ഷത്രക്കാർക്ക് ഗുരുതരമായ കണ്ടകശനി ദോഷം നിലനിൽക്കുന്നില്ല അല്ലെങ്കിൽ നൽകുന്നില്ല. വിശാഖം തുലാക്കൂറുകാർക്ക് കണ്ടകശനിയുടെ കാലമായിരുന്നെങ്കിലും ശനി മകരൻ രാശിയിലല്ലാത്തതിനാൽ ദോഷങ്ങൾ കുറയുമെന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. ഈ ഗ്രഹസ്ഥിതി കഠിനാധ്വാനത്തിലൂടെ ദീർഘകാല ലക്ഷ്യങ്ങൾ നേടുന്നതിനും പരിശ്രമങ്ങൾക്ക് സ്ഥിരത നൽകുന്നതിനും സഹായിക്കും.